നമസ്കാരം, Mahatma News സ്വാഗതം. ഇതെല്ലാം എത്ര തവണ കണ്ടു കോൺഗ്രസ് നേതാക്കളെ? ഇനിയെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് നടപ്പിലാക്കും, ഇല്ലെങ്കിൽ ബിജെപി അടിച്ചു നിരത്തും. മഹാത്മാഗാന്ധിയുടെയും പട്ടേലിന്റെയും നാട്ടിൽ കോൺഗ്രസ് പാർട്ടിയുടെ എ ഐ സി സി സമ്മേളനം നടന്നു. രണ്ട് ദിവസമായി നടന്ന പരിപാടിയിൽ ആദ്യ ദിവസം നടന്നത് വിശാല കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗമായിരുന്നു. ഈ യോഗത്തിൽ തന്നെ ഏതാണ്ട് ഇരുന്നൂറോളം പേർ പങ്കെടുത്തു എന്നാണ് അറിയുന്നത്. രണ്ടാമത്തെ ദിവസമാണ് എ ഐ സി സി അംഗങ്ങളുടെ സമ്മേളനം അവസാനിപ്പിച്ചത്. ഏതാണ്ട് രാജ്യത്ത് എല്ലായിടത്തു നിന്നും ആയിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു എന്നാണ് അറിയുന്നത്. ആദ്യ ദിവസം നടന്ന വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ സമ്മേളനത്തിൽ പാസാക്കേണ്ട പ്രമേയങ്ങളെല്ലാം ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരുന്നു. ഈ പ്രമേയത്തിൽ പതിവ് പോലെ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും വീണ്ടും അധികാരത്തിൽ എത്തിക്കുന്നതിനും ശക്തമായതും അതിശക്തമായതുമൊക്കെ ഉള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ കണ്ടിരിക്കുന്ന രാജ്യത്തുള്ള കോടിക്കണക്കിന് വരുന്ന പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പാർട്ടിയെ ഇഷ്ടപ്പെടുന്ന പൊതുജനങ്ങളും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ കേൾക്കാതെ പോകുന്നത് കോൺഗ്രസിന്റെ നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ മാത്രമാണ്. കോൺഗ്രസ് പാർട്ടി നിലനിൽക്കണമെന്നും നിലനിൽക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണെന്നും തിരിച്ചറിയുന്ന ഭൂരിഭാഗം വരുന്ന ജനങ്ങൾ ഇപ്പോഴും ഇന്ത്യയിൽ ഉണ്ട് എന്നതും ഒരു വസ്തുത തന്നെയാണ്. പാർട്ടി പ്രവർത്തകരുടെയോ ജനങ്ങളുടെയോ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒരു തരത്തിലും തിരിച്ചറിയാത്ത പ്രവർത്തന ശൈലികളാണ് ഈ കഴിഞ്ഞ കാലം അത്രയും കോൺഗ്രസ് പാർട്ടിക്കകത്ത് നടന്നിട്ടുള്ളത്. പാർട്ടിയുടെ തലപ്പത്ത് പാർട്ടിയെ ചലിപ്പിക്കാൻ കഴിയുന്ന ജനസ്വാധീനമുള്ള നേതാക്കന്മാർ കുറഞ്ഞിരിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, ഓരോ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലും അതുപോലെ തന്നെ വല്ലപ്പോഴും ചേരുന്ന എ ഐ സി സി യോഗത്തിലും പാർട്ടിയെ പുനഃസംഘടിപ്പിച്ച് ശക്തിപ്പെടുത്തുമെന്ന് ആവർത്തിച്ച് പറയാറുള്ളതാണ്. ഇതെല്ലാം വെറും പറച്ചിൽ മാത്രമാണെന്നുള്ളത് ചരിത്രമാണ് പിൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന എ ഐ സി സി സമ്മേളനത്തിലും പാർട്ടിയെ അടിമുടി അഴിച്ചു പണിഞ്ഞ് പ്രവർത്തന സജ്ജമാക്കുമെന്നൊക്കെ ഏകകണ്ഠമായി തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ എവിടെയൊക്കെ എന്തൊക്കെ തരത്തിൽ പുനഃസംഘടന നടത്തുമെന്ന കാര്യത്തിൽ മാത്രമാണ് നേതാക്കൾക്ക് ഒരു ഐഡിയയും ഇല്ലാത്തത്. പുനഃസംഘടനാ വിഷയത്തിൽ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കണമെങ്കിൽ ഇന്ത്യയിലെ മറ്റ് ഒരിടത്തേക്കും പോകേണ്ട കാര്യമില്ല. കേരളത്തിന്റെ മാത്രം കാര്യം പരിശോധിച്ചാൽ മതി. ഇവിടെ യാതൊരു പ്രവർത്തനവുമില്ലാത്ത കെ പി സി സി നേതൃത്വമാണ് നിലനിൽക്കുന്നത്. പ്രസിഡന്റായ കെ സുധാകരൻ ആരോഗ്യപരമായ കാരണങ്ങളാൽ മന്ദഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അദ്ദേഹത്തെ മാറ്റി മുഴുവൻ സമയ പ്രവർത്തനത്തിന് കഴിയുന്ന ഒരാളെ പ്രസിഡന്റ് ആക്കുക എന്ന ആലോചന തുടങ്ങിയിട്ട് കാലം കുറേയായി. കേരളത്തിലെ നേതാക്കൾ തന്നെ ഈ കാര്യത്തിൽ പല തട്ടിലാണ് നിൽക്കുന്നത്. പ്രസിഡന്റായ സുധാകരൻ ഒരു ഘട്ടത്തിൽ പദവി ഒഴിയാൻ സമ്മതിച്ചുവെങ്കിലും പിന്നീട് അതിൽ നിന്നും പിൻവാങ്ങുകയാണ് ഉണ്ടായത്. പുതിയ പ്രസിഡന്റ് ആര് എന്ന കാര്യത്തിൽ കേരളത്തിലെ പാർട്ടി ഗ്രൂപ്പ് നേതാക്കളായ നാലു പേർക്കെങ്കിലും നാല് തരത്തിലുള്ള പേരുകളാണ് നിർദ്ദേശിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ കെ പി സി സി പ്രസിഡന്റിനെ നിയമിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ കഴിയാത്ത സ്ഥിതിയാണ് തുടർന്നു വരുന്നത്.
ഇത് മാത്രമല്ല, കേരളത്തിലെ ഭൂരിഭാഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും നിർജീവമാണ്. ജില്ലാ കമ്മിറ്റികൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ബ്ലോക്ക് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും പുനഃസംഘടിപ്പിക്കുവാൻ കഴിയാതെ മരവിച്ച് കിടക്കുകയാണ്. ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടാണ് നേതാക്കന്മാർ കോൺഗ്രസ് പ്രവർത്തകരെയും ജനങ്ങളെയും കബളിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ശക്തി തെളിയിച്ച് അധികാരത്തിൽ കയറുന്നതിനുള്ള എല്ലാ തന്ത്രങ്ങളും ബി ജെ പി എന്ന ഭരണ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ചെറിയ മുന്നേറ്റം നടത്തുവാൻ കോൺഗ്രസിന് കഴിഞ്ഞു എങ്കിലും പിന്നീട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തോൽവിയാണ് ഉണ്ടായത്. പാർട്ടിയുടെ സംസ്ഥാന തലത്തിലെ ഘടകങ്ങളിൽ പ്രവർത്തനങ്ങൾ നടത്താതെ നേതാക്കന്മാർ തമ്മിൽ കടിപിടി കൂടുന്നതാണ് എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസിനെ നാശത്തിലേക്ക് എത്തിക്കുന്നത്. പാർട്ടി നശിച്ചാലും വേണ്ടില്ല, താനും തന്റെ ഗ്രൂപ്പും നിലനിന്നാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന കടൽ കിഴവന്മാരായ നേതാക്കന്മാരാണ് പാർട്ടിയുടെ ശാപം. ഈ ഘട്ടത്തിൽ പാർട്ടിയെ സ്വന്തം കൈപ്പിടിയിൽ ഉറപ്പിച്ചു നിർത്തി ശക്തമായ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തി കോൺഗ്രസ് പാർട്ടിയെ ഒന്ന് ഉണർത്തിയ നേതാവായിരുന്നു രാഹുൽ ഗാന്ധി. അദ്ദേഹം നടത്തിയ രണ്ട് യാത്രകൾ നിർജീവമായ കോൺഗ്രസ് പാർട്ടിക്ക് പുതിയ ഉണർവ് നൽകിയതുമാണ്. എന്നാൽ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിലുള്ള അടി കണ്ടു മടുത്ത രാഹുൽ ഗാന്ധി പാർട്ടി കാര്യത്തിൽ സ്വയം പിറകോട്ട് പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി നേരിടുന്ന വലിയ ഭീഷണി. ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നത് പാർട്ടി പ്രസിഡന്റായ മല്ലികാർജുനൻ ഖാർഗെയാണ്. പ്രായാധിക്യവും മറ്റും അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തനത്തിന് പരിമിതികൾ ഉണ്ടാക്കുന്നുമുണ്ട്. മാത്രവുമല്ല, അദ്ദേഹം ഒരിക്കലും ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവായിരുന്നില്ല. പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ സോണിയ കുടുംബത്തിന്റെ വളരെ അടുപ്പക്കാരൻ എന്ന നിലയിലുള്ള പരിഗണനയിലാണ് മല്ലികാർജുനൻ ഖാർഗെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആകുന്നതും ജയിച്ചു വരുന്നതും. ഇപ്പോൾ അഹമ്മദാബാദിൽ നടന്ന എ ഐ സി സി സമ്മേളനത്തിന്റെ തീരുമാനങ്ങൾ കോൺഗ്രസ് നേതാക്കൾ ആത്മാർത്ഥതയോടെ പ്രഖ്യാപിക്കുന്നതാണെങ്കിൽ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന ഘടകങ്ങളിൽ സമയബന്ധിതമായി പുനഃസംഘടന നടത്തി കാര്യപ്രാപ്തിയുള്ള നേതാക്കളുടെ കൈകളിലേക്ക് പാർട്ടിയെ കൈമാറണം. അതല്ലാതെ കോൺഗ്രസിന് മറ്റു മരുന്നുകളൊന്നും ഇല്ല എന്ന തിരിച്ചറിവും നേതാക്കൾക്കുണ്ടാകണം. നേതാക്കന്മാർ തമ്മിൽ പരസ്പരം പദവികളുടെ പേരിൽ മത്സരിക്കുന്ന രീതിയിൽ ആദ്യം തന്നെ പൂർണ്ണമായും ഇല്ലാതെയാക്കണം. ഇതിനൊക്കെ കഴിയുമോ എന്ന ആശങ്ക രാജ്യത്തുള്ള മുഴുവൻ കോൺഗ്രസുകാർക്കുമുണ്ട്. ഈ ആശങ്ക വെറുതെ ഉണ്ടാകുന്നതല്ല. എ ഐ സി സി സമ്മേളനവും വർക്കിംഗ് കമ്മിറ്റി യോഗവും കോൺഗ്രസ് പാർട്ടിയിൽ ആദ്യത്തെ സംഭവമല്ല. ഇത്തരം സമിതികൾ പലതവണ യോഗം ചേർന്ന് പുനഃസംഘടന പ്രഖ്യാപിച്ചു എങ്കിലും ഒന്നും നടന്നിട്ടില്ല എന്ന വസ്തുത ബോധ്യപ്പെട്ട് വിട്ടുവീഴ്ചകൾ കാണിച്ചുകൊണ്ട് പാർട്ടി പുനഃസംഘടിപ്പിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൊയ്യുന്ന പാർട്ടിയാക്കി കോൺഗ്രസിനെ മാറ്റിയെടുത്തില്ല എങ്കിൽ വലിയ കാലം കാത്തിരിക്കാതെ ഇന്ത്യയിൽ ബി ജെ പി എന്ന പാർട്ടി കോൺഗ്രസ് പാർട്ടിയെ തുടച്ചു നീക്കുന്ന അവസ്ഥയുണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി, നമസ്കാരം.